ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, മാസാദി വെള്ളിയാഴ്ചയായ ഇന്ന് മാലാഖയുടെ കൃപ നിറഞ്ഞ മാധ്യസ്ഥ്യം പ്രാർത്ഥിച്ചുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ ഈ അൾത്താരയ്ക്ക് മുന്നിൽ നാം ആയിരിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ നന്മകളും അനുഗ്രഹങ്ങളും ഈശോയുടെ തിരുഹൃദയത്തിലൂടെ നമ്മുടെ ജീവിതങ്ങളിലേക്ക്, കുടുംബങ്ങളിലേക്ക് സമൃദ്ധമായിട്ട് ചൊരിയപ്പെടട്ടെ. ഉപവാസത്തെക്കുറിച്ചാണ് തിരുവചനത്തിൽ നാം ഇന്ന് ശ്രവിക്കുന്നത്. ഒരു പുതിയ ആത്മീയത നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് തരികയാണ്. യഹൂദരുടെ നിയമവും പാരമ്പര്യവും അനുസരിച്ച് ആഴ്ചയിൽ രണ്ട് ദിവസം ഉപവാസത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളതാണ്. എന്നാൽ ക്രിസ്തുവാകട്ടെ അവൻ്റെ ശിഷ്യന്മാരാകട്ടെ ഉപവാസത്തെക്കുറിച്ച് ചിന്ത പോലുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറയപ്പെടുന്നവർ ഫരിസേയരും കൂട്ടരും വന്നിട്ട് കർത്താവിനോട് ശിഷ്യന്മാരോട് പറയണ കാര്യം, ദാ ഞങ്ങളൊക്കെ ഉപവസിക്കുന്നവരാ, എന്നാൽ നീയും നിന്റെ ശിഷ്യന്മാരും തിന്നു കുടിച്ച് നടക്കുക. ആ ഡയലോഗ് തന്നെ നോക്ക് വചനത്തിൽ, നീയും നിന്റെ ശിഷ്യന്മാരും തിന്നു കുടിച്ച് നടക്കണ്, ഞങ്ങളാകട്ടെ ഉപവസിച്ച് ഇങ്ങനെ കഴിയുന്നു. അപ്പോൾ ക്രിസ്തു അവർക്ക് കൊടുക്കുന്നൊരു ഉത്തരവുണ്ട്, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറ തോഴർക്ക് ദുഃഖമില്ല, ഉപവാസമില്ല. മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന സമയം വരും, അപ്പോൾ അവർ ഉപവസിക്കും. എന്താണ് ഈ വചനത്തിൻ്റെ അർത്ഥം? യഹൂദരുടെ നിയമമനുസരിച്ച് ആഴ്ചയിൽ രണ്ട് ദിവസം ഉപവസിക്കാൻ മാറ്റിവെച്ചിരിക്കുന്നു എങ്കിലും ഒരു വിവാഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ, കോണ്ടെക്സ്റ്റിൽ അവർക്ക് ഉപവാസം ഒഴിവാക്കപ്പെട്ടിരിക്കുക. കാരണം വിവാഹം എന്ന് പറയുന്നത്, അതിൻ്റെ ആഘോഷം എന്ന് പറയുന്നത് ഒരു ദിവസമൊന്നുമല്ല, ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ടാണ് മണവാളൻ്റെ വരവിന് വേണ്ടി പത്ത് കന്യകമാർ വിളക്കുമെടുത്ത് കാത്തിരുന്നു, വരാൻ വൈകി എന്നൊക്കെ പറയുന്ന ആ കോണ്ടെക്സ്റ്റിൽ നമുക്ക് മനസ്സിലാക്കാം വിവാഹ വിരുന്ന് എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു ദിവസത്തെ ആഘോഷമല്ല, ഒരാഴ്ചയിലേറെ നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. അതുകൊണ്ട് തന്നെ യഹൂദരുടെ നിയമം അനുശാസിക്കുന്നത് വിവാഹ വിരുന്നിൻ്റെ പശ്ചാത്തലത്തിൽ അതിനുവേണ്ടി ക്ഷണിക്കപ്പെട്ടവരൊക്കെ ഉപവാസത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറ തോഴർക്ക് ഉപവസിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കർത്താവാണ്, ക്രിസ്തുവാണ് നിന്റെ ജീവിതത്തിൻ്റെ മണവാളൻ എന്ന് നീ തിരിച്ച. അപ്പോൾ ക്രിസ്തു നിന്റെ കൂടെ ഉണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? നീ ദുഃഖമാചരിക്കേണ്ട ആവശ്യമില്ല. ക്രിസ്തു കൂടെ ഉണ്ടായിരുന്നിട്ടും നീ ദുഃഖത്തിലാണ്, സങ്കടത്തിലാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ?
നിന്റെ ഉള്ളിൽ ക്രിസ്തുവില്ല, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രമേ ഉള്ളൂ എന്നാണ് ഈ കർത്താവ് നമ്മോട് പറഞ്ഞു തരുന്ന കാര്യം. നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പായിരുന്നു രക്ഷകനെ പ്രതി. എന്നിട്ടും രക്ഷകൻ വന്നിട്ടും അവർ തിരിച്ചറിഞ്ഞില്ല എന്നുള്ള ഒരു കാര്യം കൂടെ ഇതിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയത എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ സന്തോഷം എന്ന് പറയുന്നത് അവനോടൊപ്പമുള്ള ആനന്ദം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം ഓരോ ദിവസവും ഓരോ നിമിഷവും ഞാൻ എൻ്റെ കർത്താവിൻ്റെ കൂടെയാണ് എന്നുള്ളൊരു അനുഭവത്തിൽ ആനന്ദിക്കേണ്ടവരാണ്, ആഹ്ലാദിക്കേണ്ടവർ. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയും, again I tell you rejoice, and again I say to you rejoice in the Lord. കർത്താവിൽ നീ ആനന്ദിക്കുക എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നതിൻ്റെ കാര്യം ഇത് തന്നെയാണ്. കർത്താവ് എൻ്റെ കൂടെയുണ്ട്, നമ്മോട് ഒപ്പമുണ്ട് എന്നുള്ളത്. ഓരോ ബലിയും അവൻ വെളിപ്പെടുത്തുന്ന സത്യം ഇത് തന്നെയാ. അവൻ ദാ ഇന്നും എന്നും യുഗാന്ത്യം വരെ കൂടെയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആത്മീയത എന്ന് പറയുന്നത് സങ്കടപ്പെട്ട് നിരാശപ്പെട്ടിരിക്കേണ്ട ഒന്നല്ല, മറിച്ച് കർത്താവിനോടൊപ്പം ആനന്ദിക്കേണ്ടത്. പിന്നെ മണവാളൻ അകറ്റപ്പെടുന്ന സമയം വരും, അപ്പം നീ ഉപവസിക്ക് എന്ന് വെച്ചാൽ നിന്റെ ജീവിതത്തിൻ്റെ വീഴ്ചകൾ, ബലഹീനതകൾ, തെറ്റുകുറ്റങ്ങൾ മൂലം നിന്റെ ദൈവമായ കർത്താവ് നിന്നിൽ നിന്ന് അകന്നു പോയാൽ അവനെ തിരിച്ചു പിടിക്കാൻ നീ ചെയ്യേണ്ടതാണെന്ത്? ഉപവാസം എന്നുള്ളത്. അതുകൊണ്ട് ഈ ഒരു പുതിയ ആത്മീയത നമുക്ക് സ്വന്തമാക്കാം. എന്നിട്ട് കർത്താവിനോടൊപ്പം ആനന്ദിക്കുന്ന, സന്തോഷിക്കുന്ന ഒരു ദൈവജനത്തിൻ്റെ കൂട്ടായ്മയിലുള്ള പങ്കാളിത്തം നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം.